ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ വ്യത്യസ്തമായ രീതിയിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. നമുക്ക് ഈ കേക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഓവനോ ബീറ്ററോ ഒന്നും ആവശ്യമില്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മളിതിൽ മുട്ട ഒന്നും ചേർക്കാതെയാണ് നമ്മൾ ഈ ഒരു കേക്ക് റെഡിയാക്കി എടുക്കുന്നത്. അതും ചായ കുടിക്കുന്ന ഗ്ലാസ്സിൽ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പം ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് പഴം വെച്ചിട്ടാണ് നമ്മൾ കേക്ക് റെഡിയാക്കി എടുക്കുന്നത്. അതും നമുക്ക് ബീറ്ററോ ഓവനോ ഒന്നും ആവശ്യമില്ല. നമ്മൾ സാധാരണ ചായ കുടിക്കുന്ന ഗ്ലാസ്സിലാണ് നമ്മൾ ഈ ഒരു കേക്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ മൂന്ന് റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴം തന്നെ എടുക്കുക കേട്ടോ. ഉള്ളിൽ കുറച്ച് പഴുപ്പ് കുറവുള്ള പഴങ്ങളൊന്നും എടുക്കരുത്. അപ്പോൾ മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് പഞ്ചസാര, അതിനോടൊപ്പം തന്നെ ഒരു ഡ്രോപ്പ് വാനില എസൻസ്, മൈദ, അതേപോലെ നമുക്ക് ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ. ഇത്രയാണ് നമുക്കിതിനെ വേണ്ട ഐറ്റംസുകൾ. അപ്പം ഇനി ഞാനിതാ മിക്സിയിലൊരു ജാറിലേക്ക് നമുക്ക് ഈ പഴം ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഇനി ഞാനിതാ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പഴം ഇട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് കേക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. വൈകിട്ടുള്ള ചായയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമ്മളിത് അതിൽ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമ്മളിതിലൊട്ടും മുട്ട ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഡ്രോപ്പ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഞാൻ നല്ല പോലെ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇനി ഞാനിതാ ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അടിച്ചെടുത്ത നമ്മുടെ ഈ ഒരു പഴത്തിൻ്റെ മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഞാനിതാ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദ നമ്മൾ ഈ അരിപ്പയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണ് ബേക്കിംഗ് പൗഡർ, അതിനോടൊപ്പം തന്നെ അര ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡ. ഇത്രയിട്ട് ജസ്റ്റ് നമുക്കൊന്ന് ഒന്ന് അരിച്ചെടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ഡയറക്ഷനിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇപ്പം ഞാനിവിടെ ദാ ഒരു മുക്കാൽ കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ലൈറ്റ് ചൂട് പാലാണ്. അതും കൂടെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്ത് ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. ഞാനൊരു വിസ്ക് വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കട്ടെ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെടുത്തതിൽ ബാക്കി പാലും കൂടെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതാ നല്ല പോലെ നമ്മൾ ഒട്ടും കട്ടകളില്ലാതെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ടൂട്ടി ഫ്രൂട്ടി ഡ്രൈ ആയിട്ടുള്ളതാട്ടോ, നമ്മൾ മൈദയിൽ ഒന്ന് കോട്ട് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഞാനിതാ ഇതേപോലെ ചായ കുടിക്കുന്ന ഗ്ലാസ്സിലാണ് നമ്മൾ ബേക്ക് ചെയ്ത് എടുക്കുന്നത്. ഞാനൊരല്പം ബട്ടർ ഒന്ന് ബ്രഷ് ചെയ്ത് ഒരല്പം മൈദ നമ്മുടെ ഗ്ലാസിൻ്റെ ഉള്ളിലൊന്ന് ഡസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിതിൽ ബട്ടർ പേപ്പർ വെക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതേപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഒട്ടും പ്രയാസമില്ല. നമ്മളൊരല്പം എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക, ഒരിത്തിരി മൈദ ഇട്ട് കൊടുക്കുക. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്ലാസ്സിനെ ഒന്ന് ഇതേപോലെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് തട്ടി കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
മുഴുവനായിട്ടും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ബേക്ക് ചെയ്ത് വരുമ്പോൾ നല്ലപോലെ അങ്ങ് പൊന്തി വന്നോളൂ. നമ്മൾ ഗ്ലാസ്സിൽ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഒരു ഗാർണിഷിനായിട്ട് നമ്മളിതിൽ ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതക്ക് നമ്മൾ ചെറി ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാനിതവിടെ കുറച്ച് ചെറി നമ്മൾ ഇതിൻ്റെ മീതൊക്കെ ഇട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ് നമ്മൾ ബേക്ക് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ഓവൻ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ്. അപ്പം ഇങ്ങനെയാണ് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നമ്മളൊരു ബിരിയാണി പോട്ട് വെച്ചിട്ട് ഉള്ളിലൊരു റിങ് വെച്ച് ഒരു സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഓരോന്നായി വെച്ച് കൊടുക്കാം. ഗ്യാസ് സ്റ്റോപ്പിൽ ചെയ്തെടുക്കുമ്പോൾ കൈ നല്ല പോലെ ശ്രദ്ധിക്കുക. ചൂട് മാക്സിമം തട്ടാതെ തന്നെ നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഓവനിൽ ചെയ്തെടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് ഓവനിലേക്ക് ഇതേപോലെ നമുക്ക് ഗ്ലാസ്സിൽ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ടു മീഡിയത്തിൽ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്ത് എടുക്കാം കേട്ടോ. ജസ്റ്റ് നമ്മളൊന്ന് ഇതേപോലെ ഒന്ന് തട്ടി കൊടുക്കുക. ഇതേപോലെ ഇങ്ങ് വന്നോളൂ. കണ്ടില്ലേ, നമ്മുടെ ഗ്ലാസ്സിലൊന്നും പിടിച്ചിട്ടില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാം ഇതൊന്ന് ഇതിൽ നിന്നൊന്ന് തട്ടിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ കട്ടിംഗ് ബോർഡിൽ വെച്ച് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ടുള്ള കേക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സാധാരണ ബീറ്റർ വെച്ച് ചെയ്തെടുക്കുന്ന ആ ഒരു പെർഫെക്റ്റിൽ തന്നെ നമുക്ക് ഈ കേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഓവൻ്റെ ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വീട്ടിലുള്ള ഐറ്റംസുകൾ വെച്ചിട്ട് തന്നെ ഗ്യാസ് സ്റ്റോപ്പിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം. രണ്ട് പഴം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വൈകിട്ടുള്ള ചായയുടെ കൂടെ പിള്ളേർ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമുക്ക് ഓവനോ ബീറ്ററോ ഒന്നും ആവശ്യമില്ല. നമ്മുടെ സാധാരണ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.